റോഡിന്റെ ശോചനീയാവസ്ഥയിൽ മാരാരിക്കുളത്ത് വേറിട്ട സമരം. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് 15-ാം വാർഡിൽ ചാണി കോളനി പുതുക്കുളങ്ങര റോഡിന്റെ ശാപമോക്ഷം ആവശ്യപ്പെട്ടാണ് നാട്ടുകാരുടെ സമരം.
ഒരു ഓട്ടോ വിളിച്ചാൽ വരത്തില്ല. വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കാവിക്കൊണ്ട് കാവി തന്നെ കിടക്കുന്ന രോഗികളല്ലേ. ഇത് ആര് വന്നാലും റോഡ് ശരിയാക്കണമെന്നല്ല. ഈ 15-ാം വാർഡിലുള്ള റോഡുകളിൽ ഏറ്റവും ആദ്യം വന്ന റോഡാണിത്. 1982-ൽ വന്ന റോഡാണ്. ഇതുവരെ ഇതിൽ മെയിന്റനൻസ് ചെയ്തില്ല. ഇതിന്റെ നാല് ഭാഗം റോഡുകൾ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് വേറൊന്നുമല്ല, എല്ലാ ആൾക്കാരും ഇതിൽ കൂടെ അല്ലേ പോണത്, രാഷ്ട്രീയമല്ലല്ലോ. എല്ലാ ആൾക്കാരും ഈ റോഡേ കൂടെ പോകണം. നമ്മുടെ അമ്മ പെങ്ങന്മാർക്കൊക്കെ അസുഖങ്ങളുണ്ടായി ഒരുപാട് പേരെ, കിടപ്പ് രോഗികൾ ഒരുപാടുണ്ട്. ഒരു ഓട്ടോറിക്ഷക്കാരെ വിളിച്ചാൽ വരത്തില്ല. ഒരുപാട് രാഷ്ട്രീയക്കാരൊക്കെ പറയുമ്പോൾ അടുത്ത ആഴ്ച ശരിയാക്കാം, ഈ ആഴ്ച ശരിയാക്കാം എന്ന് പറയണത്. നമ്മൾ രാഷ്ട്രീയം പറയല്ല, നമുക്ക് ഈ ജനങ്ങൾക്ക് ഈ റോഡൊന്ന് എത്രയും വേഗം ഒന്ന് ശരിയാക്കി തരണം. കൊച്ചു കൊച്ചു ഇതൊരു അംഗനവാടിയായിരുന്നു. ഇവിടെ വരുന്നത് ഇപ്പോൾ ഇവിടുന്ന് മാറ്റി അംഗനവാടി അവിടെ കെട്ട ഷെഡിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓട്ടോറിക്ഷ വരുമ്പോൾ വരത്തില്ല, സ്കൂൾ ബസ് വരത്തില്ല. നമ്മളിത് എന്ത് ചെയ്യണം? ആൾക്കാരൊക്കെ പറയുന്നല്ല പല കാര്യം നടക്കുമോ? ഇത് അമ്മമാരെല്ലാവരും ഇവരെല്ലാവരും കിടപ്പ് രോഗികളെ ചികിത്സയ്ക്ക് പോകണം, മാസം തോറും മരുന്ന് വാങ്ങിക്കുന്നത്. ഇത് നമുക്ക് ഒന്നാമത് കൂലിപ്പണി ചെയ്താണ് കഴിയുന്നത്. ഈ റോഡൊന്ന് ശരിയാക്കി തരണം. ഏത് മന്ത്രിമാരെ, MLA-മാരെ, MP-മാരെ ആരെങ്കിലും ഇടപെട്ട് ഞങ്ങൾക്ക് ഈ പാവപ്പെട്ട ഞങ്ങൾക്ക് ഈ ചാണിക്കോടനിൽ എക്സ്പ്രസ് റോഡ് ഏറ്റവും ആദ്യം വന്ന റോഡാണ്. ഈ 15-ാം വാർഡ് 6-ാം വാർഡായിരുന്നു അന്നേരം വന്ന റോഡാണിത്. ഇതുവരെ ഒരു മെയിന്റനൻസ് എന്ന് പറയുന്ന സംഭവമില്ല.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ പുതുക്കുളങ്ങര ചാണി കോളനി റോഡ് 15 വർഷത്തോളമായി സഞ്ചാരയോഗ്യമല്ലാതെ പൊട്ടിപ്പൊളിച്ചു കിടക്കുന്നു. പലതവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. നിരവധി സ്കൂൾ കുട്ടികളാണ് ദിവസേന റോഡിൽ വീണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. ആശുപത്രി ആവശ്യങ്ങൾക്കും ദൂരെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ വീട്ടിലേക്ക് എത്താൻ അസമയത്ത് ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും എത്തുന്നില്ലെന്നും പരാതിയുണ്ട്. റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടിലെ സ്ത്രീകളുടെയും ചെറുപ്പക്കാരുടെയും നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ചത്ത റോഡിന്റെ നെഞ്ചത്ത് മാറാമ്പും വാഴയും വെച്ചാണ് പ്രതിഷേധമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
റോഡിന് അവിടെ അവിടെ നാലും മൂന്നുമൊക്കെ കല്ലിരിപ്പുണ്ട്. വന്ന വണ്ടിയെല്ലാം മറിഞ്ഞും വീഴും.
ഒരു ഓട്ടോറിക്ഷക്കാരെ വിളിച്ചാൽ പോലും ആരും വരികയില്ല. ചന്തയിൽ ചെന്ന് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചാലും നമുക്ക് തലയ്ക്ക് ചുമന്നുകൊണ്ട് വരാൻ പറ്റില്ല. അങ്ങനെ ഒരു ഓട്ടോ വിളിച്ചാൽ ആരും വരാൻ മടിക്കുന്നു. കാരണം റോഡിന്റെ അവസ്ഥ അതാ. കുറേ കാലങ്ങൾ മുതൽ റോഡിങ്ങനെ കിടക്കുകയാണ്. എന്തെല്ലാം രീതിയിൽ നമ്മൾ പറയുകയും കാണേണ്ടവരെയൊക്കെ കാണുകയൊക്കെ ചെയ്തിട്ടും നമ്മുടെ റോഡിന്റെ അവസ്ഥ ഇതൊക്കെ തന്നെ. അപ്പം അതൊന്നും നമുക്ക് എത്രയും പെട്ടെന്ന് നന്നാക്കി തന്നെ. നമുക്ക് വേറെ വിഷയങ്ങളിലേക്കൊന്നും പോകണ്ട.
ആരോട് പറഞ്ഞിട്ടും നന്നാക്കിയിട്ടില്ല.
ആ മെമ്പറോടൊക്കെ പറഞ്ഞായിരുന്നു. മെമ്പറോട് പറഞ്ഞപ്പോൾ സാജു വാച്ചാക്കല മെമ്പറിനോട് പറഞ്ഞപ്പോഴത്തേക്ക് മെമ്പർ പറഞ്ഞ് ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു എന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷേ വടക്കുവശം വരെ വന്ന് അത് പണി തീർത്ത് നിർത്തി.
എത്ര വർഷമായി ഇപ്പോൾ?
അതുപോലെ തന്നെ നമുക്ക് ബൈക്കിലാണെങ്കിൽ തീരെ സുഖമില്ലാത്ത സമയത്ത് ബൈക്കിൽ പോലും യാത്ര ചെയ്യാൻ പറ്റുകയില്ല. കാര്യം ഈ ശരീരത്തിന് സുഖക്കുറവുള്ളതുകൊണ്ട് ബൈക്കാണെങ്കിൽ ചാടി ചാടി ഈ കുഴി വെട്ടിച്ച് പോകുന്നത് വളരെ പ്രയാസമാണ് ബൈക്കിൽ പോലും യാത്ര ചെയ്യാൻ. പിന്നെ സൈക്കിള് എത്ര കുട്ടികളാണ് വീഴുന്നത്.
പ്രിയ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്.
കൃഷ്ണപ്രിയ. എന്റെ പേരക്കുട്ടി വരെ കൊച്ചാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ തന്നെ അത് പല പ്രാവശ്യം ഇപ്പോൾ വീണ് കഴിഞ്ഞു. കാര്യം ഈ കുഴി ആണ് ഇതിന് പ്രധാന കാരണം. ഈ റോഡ് ഈ പ്രദേശത്ത് മറ്റ് റോഡുകളില്ലാഞ്ഞ കാലത്ത് ഇട്ട റോഡാണ് ഇത്. പക്ഷേ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് മെയിൻ്റെനൻസൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാതെ അതും ചെയ്യുന്നത് നല്ല രീതിയിൽ ചെയ്യുകയില്ല. ഒരു ചെറിയ ഒരു മേക്കപ്പ് ചെയ്തവരങ്ങ് പോകും. പിന്നെ ഇത് പൊളിഞ്ഞ് ഈ കിടപ്പ് വർഷങ്ങളായിട്ട് കിടക്കുന്നതാണ്.